നമ്മുടെ അവസ്ഥ കണ്ട ഗൈസ്, പുതിയ ടയർ മാറിയിട്ട് അധികം ഒന്നും ഓടിയിട്ടില്ല കേട്ടോ. പഞ്ചറായതിനു ശേഷം വീണ്ടും നമ്മൾ ആ ടയർ മാറാൻ പോവാണ്. ടി വി എസിന്റെ ടയറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു കടയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓറോസ് റോഡാണ് വന്നിരിക്കുന്നത്. നമ്മള് ഇവിടുത്തെ പെട്രോൾ പമ്പിന്റെ അടുത്തായിട്ടുള്ള ഒരു ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. ടോട്ടൽ എമൗണ്ട് എത്രയാണ്?
ആയിരത്തി എഴുന്നൂറ് ഫിറ്റിങ്സ് അടക്കം.
ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് അദ്ദേഹം സെറ്റ് ചെയ്ത് തരാന്ന് പറയും. ചെറിയൊരു ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ഈ പ്രൈസ് തന്നിരിക്കുന്നത്. ശരി, മാറ്റിക്കോ. നമ്മൾ ഫസ്റ്റ് ടൈം ടയർ മാറിയപ്പോഴേ ഈ ടയർ മാറാൻ കുറെ ശ്രമിച്ചു കേട്ടാ ഇളക്കാന്.
പാടാണ്, അതാണ് റേറ്റ് കൂടുതൽ. നല്ല പാടാണ്, പക്ഷെ നമുക്ക് പാട് തന്നെയാണ്.
ചേട്ടൻ മാറിയിട്ടുണ്ടോ? മുമ്പൊക്കെ മാറിയിട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടും ചെയ്യണം.
ഓ, ചില ആൾക്കാര് ടയർ ഇളക്കാറില്ല, അതാണ് ആ ചോദിക്കാൻ കാരണം.
ധൈര്യം തന്നെയല്ലേ.
ചില എങ്ങനെ?
അതിന് പൈസ, അതിനാണ് പൈസ.
ആ, അതാണ് ചില ആൾക്കാർ പറയാറുണ്ട്, അത് നമുക്ക് ഇളക്കി തരണം, എങ്ങനെ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുള്ളൂ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നമ്മൾ മാക്സിമം എല്ലാം നോക്കും പറ്റുന്ന.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും നല്ല പണിക്കാരെ തന്നെയാണ് ഇവരൊക്കെ.
അങ്ങനെ നോക്കിയില്ല.
അപ്പൊ ഇവരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളി, ഇവരുടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. നമ്മൾ ട്രിവാൻഡ്രത്തിന് ഫ്ലൈ ഓവർ കയറി വരുമ്പോൾ പവർ ഹൗസ് എന്നാണ് സ്ഥലത്തിന്റെ പേര്. അത് പെട്രോൾ പമ്പിന്റെ അടുത്തായിട്ട് വരും. എച്ച് പിയുടെ ഒരു പെട്രോൾ പമ്പിന്റെ അടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഇതാണ്. ഇവിടെ കംപ്ലീറ്റ് ടയറുമായിട്ട് ബന്ധപ്പെട്ട കടകളാണ് ഏറ്റവും കൂടുതലുള്ളത്. നേരത്തെ മാറ്റിയ ടയറിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാണെങ്കിൽ ഒരു സ്ക്രൂ കയറിയതാണ് കേട്ടോ. സ്ക്രൂ കയറി നമ്മൾ ഒരു തവണ പഞ്ചർ ഓടിച്ചായിരുന്നു. അതിനുശേഷം ചെക്ക് ചെയ്തപ്പോൾ വീണ്ടും അതുവഴി തന്നെ എയർ പോയായിരുന്നു കേട്ടോ. അതിനുശേഷം മൂന്ന് തിരി ഒരുമിച്ചിട്ടാണ് നമ്മൾ കയറ്റിയത്. ഇതിനകത്ത് മൂന്ന് തിരി ഒരുമിച്ച് കയറ്റിയിട്ടും അതുവഴി എയർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ നമ്മളിപ്പോ ടയർ മാറേണ്ടി വന്നു. പിന്നെ ഇവർ പറയുന്നുണ്ട് ഇതിനകത്ത് പാച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടയർ ആണെങ്കിൽ നമ്മൾ ചെയ്തു തരുമായിരുന്നു. പക്ഷെ ഈ ഒരു കണ്ടീഷനിൽ ഈ പാച്ച് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് അവർ പറയുന്നത് കേട്ടോ. ആ, പിന്നെ ഗ്രിപ്പ് ഇനി ഓടാനുള്ള ഒരു ഗ്രിപ്പ് തന്നെയാണ്. നമ്മുടെ ടയർ മാറിയതിന്റെ ഒരു വീഡിയോ നമ്മൾ നിലവിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ, എത്ര കിലോമീറ്ററിലാണ് മാറിയെന്നും പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ടയർ ഓടാനുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് നമ്മളിപ്പോ ഒരു പുതിയ ടയർ മേടിക്കേണ്ടി വന്നത്.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ കിലോമീറ്റർ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒൻപതാണ് കേട്ടോ. അപ്പോൾ ടോട്ടലി നമ്മൾ ബാക്കിൽ രണ്ട് ടയറും ഫ്രണ്ടിൽ ഒരു ടയറുമാണ് നമ്മളിപ്പോൾ മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ ചേട്ടനാണ് നമുക്ക് ടയർ മാറി ചെ- എല്ലാം ക്ലിയർ ആക്കി തന്നത് കേട്ടോ. നമ്മുടെ പേരെങ്ങനെയാണ്?
എന്റെ പേര് ശരത് എന്നാണ്. കണ്ണൻ കണ്ണൻ എന്ന് വിളിക്കും.
ശരത്ത് അല്ലേ? Okay okay. അപ്പൊ ഈ ഫീൽഡിൽ വന്നിട്ട് എത്ര വർഷമായി?
ഒരു പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായില്ലേ? ആ, അതുകൊണ്ടാണ് ഇത്രയും വേഗം ടയർ മാറ്റിയെടുത്തല്ലേ?
ഞാൻ അല്ല അല്ല ട്രക്കിന്റെ പണിയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, lorry, J C B.
Okay okay okay. ആ, ശരി ശരി. അപ്പോ ശരത്ത് വലിയ thanks ഉണ്ട്. Okay, thank you. Okay.